നബി ഈ ലോകത്തുനിന്ന് വിടവാങ്ങിയതിന് ശേഷം 3 ദിവസം കഴിഞ്ഞ ശേഷമാണ് നബിയുടെ ജനാസ കബറടക്കിയത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, ഇപ്പോൾ ഈ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ യൂട്യൂബിൽ കൂടി പറയാണ്, ഈ നബിയുടെ ശരീരം അവിടെ 3 ദിവസം തർക്കത്തിൽ അവരെ ഈ ഖലീഫ ആരാവും എന്നുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് ഇട്ടു. എന്നിട്ട് ആരും ശ്രദ്ധിക്കാതെ ലാസ്റ്റ് ഇത് പ്രശ്നമായി. ഈ ബോഡി 3 ദിവസം കഴിയുമ്പോൾ പ്രശ്നമാവുമല്ലോ സാധാരണ മനുഷ്യരെ. എന്നിട്ട് അത് അങ്ങനെയാ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ച വർഗീയവാദികൾ അതുമ്മ കയറി പിടിച്ച് തകർക്കാണ്. അപ്പോൾ സത്യത്തിൽ ഇതൊന്നും ആരും കണ്ടിട്ടില്ല, അവരൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. 1500 വർഷം മുമ്പുള്ള കാര്യം ചരിത്രം പറയുന്നത്, വ്യക്തമായിട്ട് പറയുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗതിയും പരഗതിയില്ലാത്തവന്റെ ഒരു ശരീരം പോലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കൊണ്ടുപോയി കബറടക്കും. കാരണം എന്താ, അത് പ്രശ്നമാവും. പക്ഷെ നബിയെ വിട്ടുപിരിയാൻ ആ ജനതയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. നബി മരണപ്പെട്ടു പോലും അവർക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമസ്കരിക്കാൻ ധാരാളം ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. കുട്ടികൾ, സ്ത്രീകൾ, പല ഭാഗത്തുനിന്ന് ദേശത്തുനിന്ന് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി വന്നുകൊണ്ടിരിക്കുക. എത്ര ദിവസം നിസ്കരിച്ചാലും ഈ ജനാസയുടെ നമസ്കാരം തീരില്ല. അതിന് മാത്രം ആളുകൾ. അതും ഒരു വലിയൊരു കാരണം തന്നെയാണ് ഇതിന്റെ ഭാഗമായിട്ട്. അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞത് ഈ 3 ദിവസമായിട്ടും ആ ബോഡിക്ക് ഒന്നും സംഭവിക്കാത്തത് ജനങ്ങൾ കാണുമല്ലോ. നബിയുടെ ശരീരമാണ്. ആ നബിയുടെ ശരീരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ജനങ്ങൾ കാട്ടിക്കൊടുക്കുകയാണ് അവിടെ. ഇതെല്ലാം അവിടെ ഉണ്ടായ സംഭവങ്ങളാണ്. അവസാനം ഒരു കമ്മീസ് ധരിച്ചിട്ടുണ്ടായിരുന്നു നബി. ആ കമ്മീസ് മാറ്റാതെയാണ് ആ ഭൗതിക ശരീരത്തിനെ മറ്റുള്ള ആളുകൾക്ക് ഒരുപാട് കാണാനും സ്പർശിക്കാനും ഇതില്ലാത്ത രീതിയിൽ ആ കമ്മീസിന്റെ ഉള്ളിൽ കൂടിയാണ് കുളിപ്പിച്ച് അതടക്കമാണ് പിന്നെ 3 കഷ്ണം തുണി വെച്ചിട്ട് ഈ കഫം ചെയ്ത് ഖബറടക്കിയത്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന കാര്യങ്ങളാണത്. ഐഷ ബീവി 6 വയസ്സുള്ള ആ കുട്ടിയെ കല്യാണം കഴിച്ചു, അത് വളരെ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ അവിടെ സംഭവിച്ചത് 50 വയസ്സ് ആയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ഐഷ ബീവിയെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് കൂടെ നടന്ന ആൾ തന്നെയാണ്. ഈ കൂടെ നടന്ന, അങ്ങനെയാണെങ്കിൽ ഈ നബിയുടെ കൂടെ നടന്ന ആളുകൾ ഉമർ ഖത്താബും അതുപോലെ ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ ബിലാൽ റളിയല്ലാഹു അൻഹു. ഈ ബിലാൽ റളിയല്ലാഹു അൻഹു നബി വഫാത്തതിന് ശേഷം ആ മക്ക വിട്ട് തന്നെ പോയി. അങ്ങനെ കൂടെ നടക്കുന്ന അങ്ങനെ ഒരു ആള് ശരിയല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ കൂടെ നടക്കുന്ന ആൾക്കാർ ആ രീതിയിലല്ലേ കാണുള്ളൂ. നബിയുടെ അടുത്ത് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നബിയുടെ അടുത്ത് തന്നെ കബറ് അടക്കി കിടക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഇവരുടെ. നബിയുടെ ആ വിശുദ്ധത കൊണ്ടല്ലേ അങ്ങനെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നബി ശരിയല്ലായിരുന്നെങ്കിൽ ഈ കൂടെ നടന്ന ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. ആ നബി അതങ്ങനെയുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അത് പോയി, അത് നമ്മൾ അന്ന് ആ രീതിയിൽ വന്നു തന്നെ നമ്മൾ ആ മനുഷ്യരൊക്കെ അങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നമ്മളൊരു വലിയൊരു പണ്ഡിതന്റെ കൂടെ നടക്കുകയാണ്, അയാൾ ഈ സമൂഹത്തിൽ ഉന്നതനാണ്. പക്ഷെ ഇയാളുടെ രഹസ്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം ഈ കൂടെ നടക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും പുള്ളിയുടെ എന്തോരം ശക്തിയുണ്ട്, അല്ലെങ്കിൽ പുള്ളിക്ക് എന്തോരം ദിവ്യത്വം ഉണ്ടെന്ന്. കാരണം മറയിൽ അദ്ദേഹം പല തെറ്റുകളും ചെയ്യാണ്. നബിയുടെ കൂടെ നടന്ന ആളുകൾക്ക് ഈ അതൊക്കെ എല്ലാം അറിയാലോ. അങ്ങനെയാണെങ്കിൽ നബീനെ ബഹുമാനിക്കും ഇവരൊക്കെ? ഒരിക്കലും ബഹുമാനിക്കില്ല. ഉമർ ഖത്താബ് ഐഷ ബീവിയുടെ അടുത്തുനിന്ന് മരണപ്പെടാനൊക്കെ മുമ്പ് കൈയും കാലും പിടിച്ചിട്ട് അവിടെ ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ അവിടെ ഐഷ ബീവി കിടക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. ഈ ഐഷ ബീവിനെ ഇതുപോലെ കൊണ്ടു നടന്നിരുന്നെങ്കിൽ ഐഷ ബീവിക്ക് സ്നേഹം ഉണ്ടാവുമായിരുന്നു. നമ്മൾ ലളിതമായി ചിന്തിച്ചാൽ മതി. ഒരു വേറെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റസൂലിനെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ വേണ്ട, അതൊക്കെ നിരീശ്വരവാദികൾ പറയുമ്പോൾ തന്നെ നമ്മൾ സാധാരണ ലളിതമായി ചിന്തിച്ചാൽ മതി നബീനെ പറ്റി. ആ നബിയുടെ കൂടെ നടന്ന ആളുകൾ ഈ ഇദ്ദേഹത്തിനെ, ഈ നബീനെ വെറുക്കുമായിരുന്നു. നബിയുടെ കൂടെ നടന്ന ആളുകളെല്ലാം മനസ്സിലാക്കി നബിയുടെ ആ പ്രസക്തി എന്താണ്, നബി അന്ത്യപ്രവാചകനാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ ആയിഷ ബീവി പറഞ്ഞു എനിക്ക് ആ നബി എൻ്റെ നബിയുടെ അടുത്ത് കിടക്കണം മരണപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അത് ഈ ആയിഷ ബീവിയുടെ വീടായിരുന്നു. എന്നിട്ട് ഉമർ ഖത്താബ് വേറെ ആളെ വിട്ട് ചോദിപ്പിക്കുകയാണ്, ഞാനവിടെ കിടന്നോട്ടെ, എൻ്റെ ഒരു ആഗ്രഹമാണെന്ന്. അപ്പോൾ ആയിഷ ബീവി ആ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന് അത് ഒഴിഞ്ഞു കൊടുക്കുകയാണ് സ്ഥലം. അപ്പം മരണപ്പെട്ടിട്ട് പോലും അവർ ഒഴിയാൻ തയ്യാറല്ല ഇവരൊന്നും നബീനെ. അത്രയും പുണ്യമാക്കപ്പെട്ട നബീനാണ് ഈസിയായിട്ട് കുറേ ആളുകൾ പറയാണ്. ആയിഷ ബീവിനെ കല്യാണം കഴിക്കാൻ കാരണം തന്നെ ഈ ഉമർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ കുടുംബമായിട്ട് ആ നബിയുടെ ഫാമിലിയായിട്ടൊരു തങ്ങൾ ഫാമിലിയുടെ ആ സെയ്ദിൻ്റെ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. അതുണ്ടാവാൻ വേണ്ടിയിട്ടാണ് മോളെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ആ ബന്ധം വരികയാണ്. അതിന് വേണ്ടിയിട്ടാണ് അന്ന് കല്യാണം കഴിച്ചു കൊടുത്തത്. കല്യാണം കഴിച്ചപ്പോൾ കൊണ്ടുനടന്നത് തന്നെ കൊച്ചിനെ കൊണ്ടുനടക്കാൻ കാര്യമാണ് നബി കുറേ വർഷങ്ങൾ തന്നെ കൊണ്ടുനടന്നത്. അതിൽ മക്കൾ പോലും ഇല്ല. നബി ആയിഷ ബീവിയുടെ ശരീരത്തിൽ ഏർപ്പെട്ടു എന്ന് പോലും നമുക്ക് തെളിവില്ല. കാരണം മക്കൾ പോലും ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ ദിവ്യത്വത്തിൻ്റെ ബന്ധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അത് ആയിഷ ബീവിനെ കല്യാണം കഴിച്ച് കൊടുത്തത് തന്നെ. അതിനെ തെറ്റായി ചിന്തിക്കുകയാണ്. ആ 6 വയസ്സായ ആളെ കല്യാണം കഴിച്ചു, ഇതിൻ്റെയൊക്കെ ഉദ്ദേശങ്ങളെന്താ, കാര്യങ്ങളെന്താണെന്ന് അറിയാൻ പാടില്ലാതെ, വെറുതെ അതിനെപ്പറ്റി പഠിക്കാതെ മറ്റുള്ള മുസ്ലിങ്ങളായിട്ടുള്ള നിരീശ്വരവാദികളെ നബീനെ പറ്റി പറയുന്ന കുറേ കാര്യങ്ങൾ. വിഷം കഴിച്ചാൽ മരിച്ചത് കാരണം ഒരു യഹൂദ സ്ത്രീ, അവർക്ക് അവിടെ തന്നെ തെളിവുണ്ടല്ലോ. കാരണം കൂടെ നബിയുടെ കൂടെ നിന്ന് ഒരാളുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടാളുള്ളതാണ് ആ ഭക്ഷണം കൊടുത്തത്. നബിക്ക് ഒന്നും സംഭവിച്ചില്ല. നബിക്ക് അവിടെ ചെറിയൊരു പ്രശ്നം വയറ്റുവേദന അന്നേരം ഉണ്ടായത്. പക്ഷേ കൂടെ നാൾ മരണപ്പെട്ടു. അപ്പം നബിക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണല്ലോ അവിടെ, നബിക്ക് ജീവന് ആപത്തുണ്ടായില്ല എന്നുള്ള അവിടെ കാണുന്നത്. അത് നബിയുടെ മോജിസാത്തല്ലേ, അതല്ലേ അവിടെ കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ അള്ളാഹ്ക്ക് അറിയാൻ പാടില്ല കഴിക്കണ്ടെന്ന് പറയാനായിട്ട് ഇത്രയും കാര്യങ്ങൾ മറ്റേ പ്രബോധനം ചെയ്ത ആ അറിവുകൾ അള്ള മറ്റേ ഈ ജിബ്രീൽ മുഖാന്തരം കൊടുത്ത കഥ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം നബിക്ക് അപ്പം തന്നെ അവിടെ തടസ്സം സൃഷ്ടിക്കാമല്ലോ ജിബ്രീലിന് വന്നിട്ട്. ഖുർആൻ കൊടുത്ത കാര്യങ്ങളും മറ്റുള്ള സമയങ്ങളിലൊക്കെ ജിബ്രീൽ ഇറങ്ങി വന്ന് പല കാര്യങ്ങളും ചെയ്തത് നമ്മൾ ചരിത്രം പഠിക്കുന്നു. ഇവിടെ ചെയ്യാത്തതിൻ്റെ കാരണം അവിടെ സാധാരണ ജനങ്ങൾ കാണട്ടെ, സാധാരണ ഒരാളെ പോലെ തന്നെയാണ് നബി ജീവിച്ചതും ദിവ്യത്വമുള്ളപ്പോൾ പോലും നബിയുടെ കൈ മുത്താൻ പോലും ആ നബി സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോൾ വലിയ വലിയ ആളുകൾ, ഇപ്പോൾ തങ്ങന്മാരായിക്കോട്ടെ, കൈ പിടിച്ച് മുത്തൂല. അല്ലെങ്കിൽ നബി ആണ് ചെല്ലുമ്പോൾ ചില ആളുകൾ എണിക്കുമായിരുന്നു. നബി അവിടെ ഇരിക്കുക, നിങ്ങളവിടെ ഇരുന്നായിരുന്നു, ഞാൻ സാധാരണ മനുഷ്യനാന്നുള്ളതാണ്. നബിക്ക് വേണമെങ്കിൽ ഒരു ദൈവം, ഞാനും ദൈവത്തിൻ്റെ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാമായിരുന്നു. പക്ഷെ നബി പറഞ്ഞില്ലല്ലോ. പറഞ്ഞില്ലെങ്കിൽ അത് വിശ്വസിക്കില്ലായിരുന്നു. നബി വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, എനിക്കൊരു കഴിവുമില്ല, അള്ളാഹ് പറയുന്നത് മാത്രം നടക്കുന്നുള്ളൂ എന്ന് മാത്രം പറഞ്ഞാൽ പോരെ. ഈസാ നബിനെ പറ്റി അങ്ങനെയാണെങ്കിൽ ഒരു കള്ളപ്രവാചകനാണെങ്കിൽ ഈസാ നബിനെ പറ്റി ഖുർആനിൽ പറയുമോ കുറേ കാര്യങ്ങൾ? ഒന്നും പറയില്ല. ഞാനാണ് എല്ലാം എന്ന് പറയുമായിരുന്നു. പക്ഷെ റസൂൽ പറഞ്ഞു തൊട്ടാ ഞാൻ അന്ത്യപ്രവാചകൻ മാത്രം, മറ്റുള്ളവരൊക്കെ എനിക്ക് മുമ്പ് വന്ന് പ്രബോധനം നടത്തിയ ആളുകളാണ് എന്നുള്ള രീതിയിലാണ് നബി പറഞ്ഞത്. നബി വളരെ താഴ്മയോടുകൂടി എല്ലാം പറഞ്ഞിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട എല്ലാ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ സാധാരണ ജനങ്ങളുടെ മാതിരി തന്നെ എല്ലാ കാര്യം കച്ചവടം ചെയ്തു, യുദ്ധം ചെയ്തു, അതുപോലെ എല്ലാ ഭക്ഷണം കഴിക്കുന്ന രീതി, അല്ലെങ്കിൽ മൂത്രപ്പുരയിൽ പോകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, കച്ചവടം ഒരാളോട് സംസാരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്, അതുപോലെ വീട്ടിലേക്ക് കടക്കുമ്പോഴെന്താ ചെയ്യേണ്ടത്, ഭക്ഷണം കഴിക്കുമ്പം ബിസ്മി ചെല്ലണം, ഇതൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത് നബിയാണ്. അപ്പോൾ ആ നബീനെ പറ്റിയാണ് ഈ നമ്മുടെ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളും ഇതുപോലുള്ള ആളുകൾ വിമർശിക്കുന്നത്. എന്താ എന്ന് നബീനെ പറ്റി പഠിക്കാതെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയാതെ ഇതുപോലുള്ള വിമർശനങ്ങൾ നടത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ഇത് പറയുമ്പോൾ അവർ ചെയ്യുന്ന, അവർ മാത്രമല്ല, കുറേ ആളുകളെ പോലും തെറ്റിലേക്ക് അവർ നയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് എന്തായിരിക്കും? അപ്പോൾ ഇത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവർ നബീനെ പറ്റി കുറ്റം പറയുമ്പോൾ അപ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാവില്ലല്ലോ. അള്ളാഹ് അവർക്കും അവരും കാത്തു സൂക്ഷിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പിന്നീട് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ 5 തരം പള്ളി പോയി, അല്ലെങ്കിൽ പള്ളി പോയി പ്രാർത്ഥിക്കുന്ന ആളുകൾക്കൊക്കെ പൈസ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അവർക്കൊക്കെ നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവുമെങ്കിൽ എല്ലാവരും പള്ളിയിലേക്ക് പോകില്ലേ? അപ്പോൾ പരീക്ഷണത്തിന് ഒരു ആ ഒരു പരീക്ഷണം അവിടെ ഉണ്ടാവുന്നില്ല. കാരണം നന്മ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളി പോയി എല്ലാം ചെയ്തു, എല്ലാം ചെയ്ത ആളുകൾക്ക് ഒക്കെ ഭയങ്കര സമ്പന്നരും അപ്പം എല്ലാവരും അതുപോലെ ആയിപ്പോവും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും തെറ്റ് ചെയ്യുന്നവരും സംരക്ഷിക്കണം, തെറ്റ് ചെയ്യാത്തവരെ സംരക്ഷിപ്പിക്കും. എല്ലാവർക്കും നന്മ ചെയ്യണവരെയും ഒക്കെ അനുഗ്രഹങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പരീക്ഷണം തന്നിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ അവർക്കതിൻ്റെ ഭവിഷ്യത്ത് പിന്നീടാണ് ഉണ്ടാവുന്നത് മനസ്സിലാക്കുക. തെറ്റിലേക്ക് നയിക്കുന്ന ആളുകളാണ് അവർ. അപ്പം നമ്മൾ സാധാരണക്കാരത് ലളിതമായി മനസ്സിലാക്കി മുന്നോട്ട് വേണ്ടതാണത്.